ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നുള്ളത് KOTTAYAM ജില്ലയിലെ KUMARAKOM ത്ത് സ്ഥിതി ചെയ്യുന്ന MALARIKKAL AMBAL ഫെസ്റ്റിലേക്കാണ്. അത് തന്നെ MALARIKKAL AMBAL FEST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പലിൻ്റെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏകദേശം ഏക്കർ കണക്കിനോളം സ്ഥലത്ത്, അതായത് കായലും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൃഷി നടത്തുന്ന വയലുണ്ടല്ലോ, വയലുമായിട്ട് കൃഷി ചെയ്യണ ഏക്കർ കണക്കിനുള്ള AMBAL പാടത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. 100 രൂപയും 1000 രൂപയാണ് അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ഏകദേശം കായലിലേക്കാണെന്ന്, അതായത് നമ്മുടെ ഈ കരയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കായലാണ്. കായലിലേക്ക് പോകണതിന് 1000 രൂപയും. ഇപ്പം നമ്മൾ ഈ 100 രൂപയുടെ പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കരയിൽ വന്നിട്ട് ഏകദേശം കുറച്ച് കാണുന്ന പ്രദേശം വയലാണ്. അതായത് നമ്മുടെ ഈ നെൽകൃഷി നടത്തുന്ന വയൽ. ആ വയലിൻ്റെ ആ ഭാഗത്ത് ഏകദേശം ഒരു 1-2 കിലോമീറ്ററൊക്കെ പോവുകയാണെങ്കിൽ 100 രൂപ ഉണ്ടാവുള്ളൂ. അത് ആണ് ഈ 100 രൂപയുടെ പാക്കേജ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ 100 രൂപയുടെ പാക്കേജ് കൊടുത്തിട്ട് നേരെ അകത്തേക്ക് അങ്ങ് വെച്ച് പിടിച്ചിരിക്കുകയാണ്. ഏകദേശം 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് നമ്മൾ ഈ 100 രൂപയുടെ പാക്കേജിൽ ആയിട്ട് പോവുകയാണ്. അപ്പോൾ സംഭവം നിങ്ങൾ വിചാരിക്കും എഞ്ചിനൊക്കെ ഇട്ടാണ് വണ്ടി പോണത്. സംഭവം എഞ്ചിനൊന്നുമല്ല, ഇതുപോലെ നമ്മുടെ മുളയുണ്ടല്ലോ, മുളയിട്ട് ഉന്തുവാണ്. കാരണം 100 രൂപയ്ക്ക് വേണ്ടി അവർക്ക് ഇവിടെ ഇട്ട് അരപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം മുതലാവൂല. അപ്പോൾ ഈ കാണുന്നതെല്ലാം ഈ പറഞ്ഞ ആമ്പലിൻ്റെ കൃഷിയാണ്. AMBAL മുട്ടിട്ട് നിൽക്കുകയാണ്. സംഭവം രാവിലെ ഒരു 8 മണിക്ക് മുന്നേ വന്നാലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ AMBAL വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ വന്നത് ഏകദേശം ഉച്ച സമയമായതുകൊണ്ട് നട്ടപ്പൊരി വെയിലും വെയിൽ കൊണ്ട് പൊരിഞ്ഞ മുഖവുമായിട്ടാണ്. അപ്പോൾ എന്തായാലും ഏക്കർ കണക്കിന് നീണ്ടു നിൽക്കുന്ന ഈ AMBAL കൃഷി നമുക്ക് എല്ലാവർക്കും ഒരു മനോഹാരിതയായിരിക്കും. ആര് വന്നാലും വരുന്നവർക്കൊരു 8 മണിക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ ആസ്വദിച്ച് പോകാൻ പറ്റിയ സംഭവമാണ്. അപ്പം 8 മണിക്ക് ശേഷം വരുന്നവർക്ക് പറ്റിയൊരു വിദ്യയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആമ്പലിൻ്റെ മൊട്ട് പറിക്കുക, അതിൻ്റെ തണ്ടിലിങ്ങനെ കറക്കി കൊടുക്കുക. നമ്മുടെ ഡ്രൈവറേട്ടൻ പറഞ്ഞു തന്ന ഐഡിയയാണ് സംഭവം. എന്തായാലും ഞാനൊന്ന് നോക്കി, എൻ്റെ കറക്കൽ പുള്ളിക്ക് അത്ര ശരിയായി തോന്നിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പുള്ളി ഒന്ന് കറക്കി കാണിക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കറക്കൽ എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണല്ലോ, എങ്കിലും കുഴപ്പമില്ല. AMBAL വിരിയുന്നത് പോലൊക്കെ എനിക്ക് നല്ല ഫീലായിട്ടുണ്ട്. അപ്പം ഈ കാണായ കാണായ ആമ്പൽപ്പാടങ്ങളെല്ലാം ഇങ്ങനെ മുട്ടിട്ട് നിൽക്കുകയാണ്. അപ്പം രാവിലെ അപ്പോൾ 8 മണിക്ക് മുന്നേ വരാത്തവർക്ക് ഇതേപോലെ മൊട്ട് പറിച്ചിട്ട് കറക്കിയിട്ട് വിരിച്ച് കണ്ട് ആസ്വദിച്ച് പോകാം. എന്തായാലും എൻ്റെ കറക്കൽ കണ്ടിട്ട് ആ ചേട്ടനോടൊന്ന് കറക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കറക്കി കാണിച്ചിട്ടോ, നല്ല അതിമനോഹരമായിട്ട് തന്നെ കറക്കി കാണിച്ചു. സംഭവം ചേട്ടൻ്റെ കറക്കൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. കാര്യം അതിനൊരു ഫിനിഷിങ് ഉണ്ട്. ചേട്ടൻ ഡെയിലി കറക്കണ ആളാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ രാവിലെ വരിക, കാണുക, പോവുക. 8 മണിക്ക് മുന്നേ വരിക, ആസ്വദിക്കുക. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye.